അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ആൺകുട്ടിയുള്ളവർക്ക് പെൺകുട്ടികളെയും പെൺകുട്ടിയുള്ളവർക്ക് ആൺകുട്ടികളെയും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് പടച്ച തമ്പുരാൻ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പെൺകുട്ടികൾ നമ്മുടെ വീടിൻ്റെ അനുഗ്രഹമാണ്, ബർക്കത്താണ് എന്നൊക്കെയാണ് പറയാറുള്ളത്. ആദ്യം വുളു എടുത്ത് നമുക്ക് നമ്മുടെ നമുക്ക് പെൺകുഞ്ഞ് വേണം എന്ന ഉറച്ച വിശ്വാസത്തിൽ വുളു എടുത്തതിന് ശേഷം ദുആ ചെയ്ത് നിങ്ങൾ സൂറത്തുൽ റഹദിലെ എട്ടാമത്തെ ആയത്ത് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ മന്ത്രിച്ച് ശരീരത്തിൽ ഊതുക. അപ്പോൾ നിങ്ങളിത് ദിവസവും ഓതുക. പടച്ചവൻ എന്തായാലും സ്വാലിഹത്തായ മോളെ തരുന്നതാണ്. നിങ്ങൾക്ക് മോ മോൾ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശുക്റിൻ്റെ രണ്ട് റക്അത്ത് നിസ്കാരം നമസ്കരിക്കുക. മറ്റൊരായത്തും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സൂറത്തുൽ ആലിമ്രാനിലെ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്ത് എല്ലാ ദിവസവും വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക. അതുപോലെ തന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ അടിവയറ്റിൽ പുരട്ടുക. പിന്നെ നിങ്ങൾ ചെയ്യാവുന്ന ഒരു കാര്യം, ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ, എന്ത് തന്നെയായാലും എനിക്ക് മോളെ ഉണ്ടാവൂ, മോളെ ജനിക്കുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഇത് ചെയ്യുക. കാരണം ഞാൻ എനിക്ക് ഫസ്റ്റത്തത് മോളാണ് ജനിച്ചത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെലിവറി, ഫസ്റ്റ് പ്രഗ്നൻസി മുതൽ, സ്റ്റാർട്ടിങ് മുതൽ ഞാനിത് പെണ്ണാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയും അതുപോലെ തന്നെ ഈ സൂറത്തുകൾ, ഈ ആയത്തുകൾ ഓതി മന്ത്രിക്കുകയും ചെയ്തിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പെൺകുട്ടികളെ. അപ്പോൾ ആ ഒരു പെൺകുട്ടി എനിക്ക് വേണം എന്നുള്ള ഫസ്റ്റ് പ്രഗ്നൻസി ആയത് മുതൽ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം എന്തെല്ലാം ചെയ്യും ഓതാൻ പറ്റുമോ അതൊക്കെ ഞാൻ ഓതിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ദിക്റായിക്കോട്ടെ സലാത്തായിക്കോട്ടെ, ഞാൻ ആ ഒൻപത് മാസം അല്ലെങ്കിൽ ചെ ഓതുന്നുണ്ട്, പക്ഷെ അതല്ല, ആ ഒരു ഒൻപത് മാസം ഞാൻ വിട്ടിട്ടില്ല. എൻ്റെ എൻ്റെ തീരുമാനം അതായിരുന്നു, എനിക്ക് പെൺകുട്ടി വേണം എന്നുള്ളൊരു വിശ്വാസം. അത് അത് ഞാൻ മാറ്റിയിട്ടില്ല. ആ ഒരുപാട് ഒരുപാട് പേരും അങ്ങനെ പെണ്ണ് ആണാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് മാറ്റിയിട്ടുമില്ല. അതുപോലെ തന്നെ ഞാൻ ഈ ഓതിയത് കണ്ടിന്യൂസ് ആയിട്ട് ഓതുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ ഒരു വിശ്വാസത്തിൽ ഓതി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എല്ലാവർക്കും, ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പെൺകുട്ടികളെ തന്നെ തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ പെൺകുട്ടികളെ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവരും പടച്ച റബ്ബ് എല്ലാവർക്കും പടച്ച റബ്ബ് പെൺകുട്ടികളെ തന്നെ തര തന്ന് അനുഗ്രഹിക്കട്ടെ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ ഇതുപോലെ ഓതിയിട്ട് പെൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.